അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് നമ്പർ 96. നാം ഇന്നു മുതൽ ഇൻഷാ അല്ലാഹ് കുറച്ച് ദിവസങ്ങൾ ജനാസ അഥവാ മയ്യിത്ത് സംസ്കരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ ശ്രേഷ്ഠതകളായിരിക്കും പറയാം. അലി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ ഗസ്സല മയ്യിത്തൻ, ഒരാൾ മയ്യിത്തിനെ കുളിപ്പിച്ചു, വകഫനഹു, അത് കഴിഞ്ഞ് കഫൻ ചെയ്തു. കഫൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ മയ്യിത്തിനെ വെള്ള വസ്ത്രം കൊണ്ട് പൊതിയുക. വഹന്നതഹു, ആ വെള്ള വസ്ത്രത്തിൽ സുഗന്ധദ്രവ്യങ്ങൾ പൂശി. വഹമലഹു, അത് കഴിഞ്ഞ് ആ മയ്യിത്തിനെ വഹിച്ചുകൊണ്ട് പോയി. എവിടേക്കാ പോവുക? ഖബർസ്ഥാനിലേക്ക്. വസല്ല അലൈഹി, അവിടെ വെച്ചു മയ്യിത്തിന് വേണ്ടി നിസ്കരിക്കുകയും ചെയ്തു. ഇങ്ങനെ ഒരാൾ മരിച്ചതിന് ശേഷം നിസ്കാരം വരെയുള്ള മയ്യിത്ത് സംസ്കരണ പരിപാടികൾ കൃത്യമായി നിർവഹിച്ചവൻ, വലം യുഫ്ശി അലൈഹി മാ റഅ, ആ മയ്യിത്തിനെ കുറിച്ച് ഒരു നിലക്കുള്ള ചീത്തയായ വിഷയങ്ങളൊന്നും സംസാരിച്ചില്ല, നല്ലത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എങ്കിൽ ഖറജ മിൻ ഖതീഅതിഹി, അദ്ദേഹം ചെയ്ത എല്ലാ തെറ്റുകളിൽ നിന്നും അദ്ദേഹം പുറപ്പെടും. മിസ്ല യൗമി വലദത്ഹു ഉമ്മുഹു, ഒരു കുട്ടി, ന്യൂ ബേബി, ന്യൂ ബോൺ baby ഉമ്മാൻ്റെ പള്ളയിൽ നിന്നും പുറത്ത് വരുന്നത് പോലെ ആയിരിക്കും ആ മയ്യിത്ത് നിസ്കാരം കഴിഞ്ഞ് അവൻ പുറത്ത് വരിക എന്ന് പറഞ്ഞാൽ അവൻ്റെ എല്ലാ പാപങ്ങളും ഇത് കാരണമായി അള്ളാഹു തആല പുറത്തു കൊടുക്കും. ഇബ്നു മാജ ഉദ്ധരിച്ച ഹദീസാണ്. ഇവിടെ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. മയ്യിത്ത് സംസ്കരണവുമായി ബന്ധപ്പെട്ട് വളരെ പരിമിതമായ കുറച്ച് പേരാണ് എല്ലാ നാടുകളിലും ഉണ്ടാവുക. ചിലപ്പോൾ ചില നാടുകളിൽ അങ്ങനെ മയ്യിത്ത് സംസ്കരിക്കുന്ന, കുളിപ്പിക്കുന്ന ആളുകൾ ഉണ്ടാവില്ല. മറ്റ് നാടുകളിൽ നിന്ന് വിളിക്കേണ്ട ഒരവസ്ഥയാണ്. ഏതായാലും നമ്മുടെ നാടുകളിലൊക്കെ അങ്ങനെ മയ്യിത്ത് പരിപാലനം ഏറ്റെടുത്ത് ചെയ്യാൻ അറിവുള്ള, അതിന് ധൈര്യമുള്ള, അതിന് കഴിവുള്ള ഒരു ടീം വേണം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്ക് വലിയ പ്രതിഫലമാണ് നൽകുന്നത്. ഇൻഷാ അള്ളാഹ് വരും ഹദീസുകളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രതിഫലങ്ങൾ നമുക്ക് പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.